അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്.
ഇത്രകാലവും മലയാള സിനിമാ പ്രേക്ഷകരും മമ്മൂട്ടി ആരാധകരും കാത്തിരുന്ന ആ ഒരു സസ്പെൻസ് മമ്മൂട്ടി തന്നെ പൊളിച്ചിരിക്കുന്നു. മമ്മൂട്ടി എന്ന് തനിക്ക് പേരിട്ടയാളെ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുകയാണ് നടൻ മമ്മൂട്ടി. തനിക്ക് പേരിട്ടയാൾ വേദിയിലുണ്ടെന്ന് മനോരമ ഹൊറൂസ് ഉദ്ഘാടന പ്രസംഗത്തിൽ മഹാനടൻ മമ്മൂട്ടി പരിചയപ്പെടുത്തിയപ്പോൾ പ്രേക്ഷക ലോകം ഒരു നിമിഷം ഞെട്ടി. ഇതുവരെ പുറത്തു വരാത്ത രഹസ്യം മഹാനടൻ പറയാനൊരുങ്ങിയപ്പോൾ അതൊരു മെഗാ ഹിറ്റ് സിനിമയുടെ ക്ലൈമാക്സ് പോലെയായി. തനിക്ക് പേരിട്ടയാൾ ഇവിടെയുണ്ട്. എടവനക്കാടുള്ള എന്റെ സുഹൃത്ത് ശശിധരനാണ് അദ്ദേഹം. എല്ലാവർക്കും കാണാനായി അദ്ദേഹം ദയവായി മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് മഹാരാജസിലെ സഹപാഠിയായിരുന്ന ശശിധരനെ മമ്മൂട്ടി വേദിയിലേക്ക് ക്ഷണിച്ചു. ഈ സമയം സദസ്സിലിരുന്ന ശശിധരൻ വേദിയിൽ മമ്മൂട്ടിക്ക് അരികിലെത്തി. ശശിധരനെ മമ്മൂട്ടി ചേർത്ത് പിടിച്ചു. മമ്മൂട്ടിയോട് കുശലം പറഞ്ഞ് വേദിയെ അഭിവാദ്യം ചെയ്തതിനു ശേഷമാണ് ശശിധരൻ മടങ്ങിയതും.